സർവീസ് പ്രതിസന്ധിയിൽ ഇൻഡിഗോയ്ക്കെതിരെ കേന്ദ്രം കടുത്ത നടപടിയിലേക്ക് കടക്കാൻ സാധ്യത. പ്രതിസന്ധി മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്നും ആവശ്യമെങ്കിൽ ഇൻഡിഗോ സിഇഒയെ പുറത്താക്കുമെന്നും വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു. ഇൻഡിഗോയുടെ 10% സർവീസുകൾ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം വെട്ടിക്കുറച്ചിരുന്നു.
കഴിഞ്ഞ 10 ദിവസത്തോളമായി ഇൻഡിഗോ സർവീസുകൾ തുടർച്ചയായി റദ്ദാക്കിയത് യാത്രക്കാരെ സാരമായി ബാധിച്ചിരുന്നു. ഒരു ദിവസം ശരാശരി 500 മുതൽ 600 വരെ സർവീസുകളാണ് റദ്ദാക്കിയത്. വിഷയത്തിൽ ഇൻഡിഗോക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ആവശ്യമെങ്കിൽ ഇൻഡിഗോ സിഇഒയെ പുറത്താക്കാൻ നിർദ്ദേശിക്കുമെന്ന് വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു അറിയിച്ചു. കൃത്യമായ കൂടിയാലോചനകൾക്ക് ശേഷമാണ് ജോലി സമയ ചട്ടം നടപ്പിലാക്കിയത്. എന്നാൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കാതെ പ്രതിസന്ധി മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ എന്ന് സംശയിക്കുന്നതായും വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കി. ഡിജിസിഎയുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഇൻഡിഗോയുടെ സർവീസുകൾ 10% വെട്ടിക്കുറച്ചതിന് പിറകെയാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രതികരണം. ആഭ്യന്തര, വിദേശ സെക്ടറുകളിലായി പ്രതിദിനം 2200-ലധികം സർവീസുകളാണ് നിലവിൽ ഇൻഡിഗോ നടത്തുന്നത്. റദ്ദാക്കുന്ന ടിക്കറ്റുകൾക്ക് മുഴുവൻ തുകയും അതിവേഗത്തിൽ റീഫണ്ട് നൽകണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. ജനം, ഡൽഹി.